ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണവും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 333 ഉപഭോക്താക്കൾക്കാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തിയത്. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ തുക വകയിരുത്തി പഞ്ചായത്തിലെ മുഴുവൻ സ്ത്രീകളെയും വിപ്ലവകരമായ മാറ്റത്തിന്റെ ഭാഗമാക്കുകയാണ് പദ്ധതി കൊണ്ട് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ഭാഗമായിട്ട് ഇത് അറിയാം, കൂടുതൽ നമ്മൾ കുറച്ച് ഒരുപാട് നാളുകളായി ആധുനികമായി ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ നമുക്കത് എങ്ങനെയാണ് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊന്നും അധികമായിട്ട് വന്നിട്ടില്ല. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്ത കാരണത്താൽ പലരും ഇത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വാങ്ങിച്ച് വീടുകളിൽ വെച്ചേക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അലർജി അല്ലെങ്കിൽ മറ്റ് നമുക്ക് ഒരുപാട് വൈഷമ്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി ആധുനികമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കേണ്ടത്. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് വിധത്തിലാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മുടെ ഇവിടെ മെഡിക്കൽ ടീം നിങ്ങൾക്ക് എല്ലാവിധ ക്ലാസ്സുകളും ഇവിടെ തരും. അത് അനുസരിച്ച് നമ്മൾ അത് പഠിച്ച് പോയിട്ട് നമ്മുടെ കുടുംബശ്രീയിലായാലും അല്ലെങ്കിൽ തൊഴിലുറപ്പ് മേഖലയിലായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികളൊക്കെ സ്കൂളിൽ പോവുകയും മറ്റ് പിന്നെ പരിപാടികൾക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ നമുക്കറിയാം, ശാരീരികമായിട്ട് വളരെയധികം അസ്വസ്ഥത അനുഭവപ്പെടുന്ന.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് വി രാജി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശോഭ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി അജയൻ, അനുരാജ്, പ്രസന്ന ഗണേശ്, സുജിത അജി, ഫൗസിയ ഷംനാദ്, ചിന്നു വിനോദ്, മഞ്ജുലേഖ, CDS chairperson Sajeena, medical officer doctor Jolly Vijayan, health inspector Abhilash എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ശാരിക ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.